നമസ്കാരം. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചു. എന്തിനു വേണ്ടിയാണ് ആക്രമിച്ചത് എന്ന് ചോദിച്ചാൽ ഉത്തരം അവിടെ റെഡിയായിട്ട് കിടപ്പുണ്ട്. ഞങ്ങളുടെ രാജ്യത്തേക്ക് ഹമാസിൻ്റെ ഭീകരന്മാർ കയറിക്കൂടി ആറേഴ് പേരെ വെടിവെച്ചു കൊന്നു. അതിന് പകരമായിട്ടാണ് ഞങ്ങൾ ഖത്തറിലുള്ള ഹമാസിൻ്റെ ഭീകരന്മാരെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു സംശയം വരും, ഈ ഹമാസിൻ്റെ ഭീകരന്മാർ ഖത്തറിൽ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തുമുള്ള ഹമാസിൻ്റെ ഭീകരരെ ഇവർ കൊന്നു തീർത്ത് കഴിഞ്ഞു? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗാസയിൽ ഇപ്പോഴും ഇവർക്ക് ബന്ദികളുണ്ടെന്നും ആ ബന്ദികളെ ഹമാസാണ് കൈവശം വച്ചിരിക്കുന്നത് എന്നും ഇവരെന്തിനാണ് പറയുന്നത്? ഖത്തർ ഇസ്രായേലിൻ്റെ അടുത്ത സുഹൃത്താണ്, രണ്ടു കൂട്ടരും അമേരിക്കയുടെ സഖ്യകക്ഷികളാണ്. അങ്ങനെയൊക്കെ ഇരിക്കെ ഹമാസിൻ്റെ ആൾക്കാരെ ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ അവിടെ കയറി ആക്രമണം നടത്തിയത് എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ യുക്തി എന്താണ്? എൻ്റെ ഈ ചാനൽ ഈ യുദ്ധമുണ്ടായ യുദ്ധം തുടങ്ങിയ സമയം മുതൽ കാണുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയ ഒരു നാടകമാണ്, വളരെ വലിയ ഒരു ഡ്രാമ, വെൽ സ്ക്രിപ്റ്റഡ് ഡ്രാമ. ഈ ലോകത്തെ വ്യാജന്മാരായിട്ടുള്ള അല്ലെങ്കിൽ കുബുദ്ധികളായിട്ടുള്ള ഭരണാധികാരികൾക്ക് മൊത്തം ഒരു കാര്യമറിയാം, ലോകത്തുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ യാതൊന്നും ചെയ്യരുത്. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ ഫലം അവരനുഭവിക്കും. നമ്മളിപ്പോൾ ഈ അടുത്ത സമയത്ത് നേപ്പാളിൽ അത് കാണുന്നുണ്ട്. അതുകൊണ്ട് കുബുദ്ധികളും വ്യാജന്മാരുമായിട്ടുള്ള ഭരണാധികാരികൾ മൊത്തം ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടതെല്ലാം കൃത്യമായിട്ട് ചെയ്തു വെക്കും. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് കൊറോണ വാക്സിൻ കൊടുത്തപ്പോൾ അവരെന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇത് രോഗം വരാതിരിക്കാനാണെന്ന് ആദ്യം പറഞ്ഞു. എടുത്തു കഴിഞ്ഞ് രോഗം വന്നപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റാൻഡ് മാറ്റിയിട്ട് പറഞ്ഞു, രോഗം വരും, പക്ഷേ അത് രൂക്ഷമാകില്ല, മരണം വരില്ല. രോഗം രൂക്ഷമായി മരണം ആൾക്കാർക്ക് സംഭവിക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, മരണനിരക്ക് പക്ഷേ കുറയ്ക്കും, എല്ലാവരും ഒന്നും മരിക്കുന്നില്ലല്ലോ, ചില ആൾക്കാരല്ലേ മരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഓരോരോ ഘട്ടത്തിലും ജനങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റാനും ജനങ്ങൾക്ക് സംശയം തോന്നാതിരിക്കാനും വിദഗ്ധന്മാരെ മറ്റും ഉപയോഗിച്ച് ന്യായങ്ങൾ പറയുക, ജനങ്ങളെ വിശ്വസിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ജനങ്ങളുടെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഏത് ഭരണകൂടത്തിന് നിലനിൽപ്പുള്ളൂ എന്ന് നന്നായിട്ടറിയാം. ഇതൊക്കെ ആദ്യം ശരിയായിട്ടും പഠിച്ച് മനസ്സിലാക്കിയത് അങ്ങ് പടിഞ്ഞാറുള്ളവരും ഒക്കെയാണ്. അപ്പോൾ അതനുസരിച്ച് തന്നെയാണ് അവർ കാര്യങ്ങൾ നീക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള ചില അവരുടെ ശ്രമങ്ങൾ മാത്രമാണ്. ആ ശ്രമങ്ങളിൽ നന്നായിട്ട് വീണു പോകുന്നവരാണ് ലോകത്തെ ഭൂരിപക്ഷം ആൾക്കാരും. പക്ഷേ എൻ്റെ ഈ ചാനൽ കാണുന്ന ആൾക്കാരോട് ഞാൻ തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നു, ഇസ്രായേൽ ഗാസയിലേക്ക് കയറിക്കൂടാൻ വേണ്ടിയാണ് ശരിക്കും ഹമാസ് അവരെ ആക്രമിച്ചത്. ഹമാസ് ഇസ്രായേലിൻ്റെ ശത്രുക്കളല്ല, മറിച്ച് ഇസ്രായേലിന് വേണ്ടി മൊസാദിനെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. മൊസാദിനെ പോലെ എന്ന് പറയുമ്പോൾ മൊസാദ് ഇസ്രായേലിൻ്റെ ചാരസംഘടനയാണ്, ഇത് പുറത്തുള്ള മറ്റൊരു ചാരസംഘടനയാണ്, അത്രയേ ഉള്ളൂ. മൊസാദ് അകത്താണ്, ഇവർ പുറത്താണ്.
ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ ഉണ്ടാക്കി വളർത്തി വലുതാക്കി പണം കൊടുത്ത് പരിരക്ഷിച്ച് നിർത്തിയത് അമേരിക്കയും ഇസ്രായേലും ഖത്തറും ചേർന്നാണ്. ഞാൻ ഇതിൻ്റെ തെളിവുകൾ എൻ്റെ പല വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. ഖത്തറിൽ നിന്നും പതിനഞ്ച് മില്യൺ ഡോളർ വീതം പ്രതിമാസം ഇസ്രായേൽ വഴി ഗാസയിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത് ഹമാസിൻ്റെ ചെലവുകൾക്ക് വേണ്ടിയാണ്. ഹമാസിനെ ഇങ്ങനെ ചെലവിന് കൊടുത്ത് അവർ നിർത്തി എന്തിനാണ് ഇത്രയേറെ പണം കൊടുത്ത്? അവർക്ക് അന്ന് മുതലേ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യമായിരുന്നു ഗാസ സ്വന്തമാക്കുക എന്നത്. ഗാസ ഒരു സ്വർണ്ണഖനിയാണ്. അവിടെ സ്വർണ്ണമുണ്ടെന്നല്ല ഞാനീ പറയുന്നത്, ഒരു സ്വർണ്ണഖനിയാണ്. ഗാസയിൽ അളക്കാനാവാത്ത അത്ര പ്രകൃതിവാതകവും എണ്ണയുമുണ്ട്. അത് സ്വന്തമാക്കണം. അത് സ്വന്തമാക്കണമെങ്കിൽ ഗാസ സ്വന്തമാക്കണം. ഗാസ സ്വന്തമാകണമെങ്കിൽ ഒരിക്കലും പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഗാസ സ്വന്തമായി കഴിഞ്ഞാൽ അവർക്ക് അവിടെ മുടക്കിയ പണത്തിൻ്റെ, ഇപ്പോൾ ഈ ഹമാസിനെ നിലനിർത്താൻ വേണ്ടി മുടക്കിയ പണത്തിൻ്റെ ആയിരമോ പതിനായിരമോ മടങ്ങ് പണം ഉണ്ടാക്കാൻ പറ്റും. ഗാസ ദുബായ് പോലെയോ സിംഗപ്പൂർ പോലെയാക്കി മാറ്റാനെല്ലാം അവർക്ക് പ്ലാനുണ്ട്. അപ്പോൾ അതെല്ലാം സാധിക്കണമെങ്കിൽ ഗാസ കയ്യിൽ കിട്ടണം. അങ്ങനെ ഗാസ കയ്യിൽ കിട്ടണമെങ്കിൽ ഗാസ പിടിച്ചെടുക്കണം. ഗാസ പിടിച്ചെടുക്കണമെങ്കിൽ അതിന് ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റിയ ഒരു കാരണം വേണം. ആ കാരണമാണ് ഹമാസ് അവർക്ക് ഇട്ടുകൊടുത്തത്. അങ്ങനെ ഹമാസ് അവർക്ക് ആ കാരണം ഇട്ട് കൊടുത്തപ്പോൾ ആ കാരണം ഇട്ട് കൊടുക്കൽ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാകും. അതായത് ഇസ്രായേൽ പോലെയുള്ള ഒരു രാജ്യത്ത്, മൊസാദ് പോലെയുള്ള ഒരു ചാരസംഘടനയുള്ള രാജ്യത്ത് പലസ്തീനിൽ നിന്നും ഈ ഹമാസിൻ്റെ പ്രവർത്തകർ അങ്ങോട്ട് കയറിക്കൂടി അവിടെയുള്ള കുറേയേറെ ആൾക്കാരെ കൊലപ്പെടുത്തി അവിടെ നിന്നും കുറേയേറെ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയത് മുൻകൂർ ഇസ്രായേൽ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ചാരന്മാർ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗാസയിലെ അവരുടെ ചാരന്മാരുണ്ട്. എപ്പോഴേ അവർ ഈ ആക്രമണത്തെക്കുറിച്ച് അറിയും, നിസ്സാരമായിട്ട് തടയാൻ പറ്റും. പക്ഷേ അതൊന്നും നമ്മൾ കണ്ടില്ല. ഹമാസ് വളരെ സുഖമായിട്ടാണ് അകത്ത് കയറി ഇതെല്ലാം ചെയ്തത്. എന്നിട്ട് അവരിതെല്ലാം ചെയ്തിട്ട് തിരികെ പോകുന്ന സമയം വരെയും പോയി കഴിഞ്ഞിട്ടും ഇസ്രായേലോ മൊസാദോ അറിഞ്ഞില്ല. കൃത്യമായിട്ട് അവർ എത്തേണ്ടിടത്ത് എത്തി എന്ന് ഉറപ്പായപ്പോഴാണ് ഇസ്രായേൽ ഇതറിഞ്ഞതായിട്ട് നടിക്കുന്നത്. നടിച്ചിട്ട് അവരങ്ങോട്ട് ഇറങ്ങി പറഞ്ഞ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഞങ്ങൾ ഹമാസിനെ ഉന്മൂലനം ചെയ്യും, ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ മൊത്തം തിരിച്ചു കൊണ്ടുവരും. ഇപ്പോൾ യുദ്ധം തുടങ്ങിയിട്ട് കൊല്ലം രണ്ടായി. ഇതുവരെയും ഈ രണ്ട് ലക്ഷ്യങ്ങളും സാധിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ഗാസ എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യം പോലെയോ അല്ലെങ്കിൽ അറബിക്കടൽ പോലെയോ വിശാലമായ ഒരു സ്ഥലമൊന്നുമല്ല, ഒരു ചെറിയ സ്ഥലമാണ്, തീരെ ചെറിയ സ്ഥലം.
അവിടെ കയറിക്കൂടി ഈ രണ്ട് ലക്ഷ്യങ്ങൾ സാധിക്കാൻ അവർക്ക് നിസ്സാരമായിട്ട് സാധിക്കും. എന്നാൽ അവരന്ന് മുതൽ ഇന്ന് വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബന്ദികളെ പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമമല്ല, ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമല്ല, മറിച്ച് ഗാസ ഇടിച്ചു നിരത്താനുള്ള ശ്രമമാണ്. ആ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗാസ ഇടിച്ചു നിരത്തി ഇടിച്ചു നിരത്തി ഇടിച്ചു നിരത്തി അവിടുത്തെ ജനങ്ങളെ അവിടെ നിന്നും ഓടിക്കാനുള്ള ശ്രമം മാത്രമാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ജനങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുക, അവരുടെ വീടുകൾ ഇടിച്ചു നിരത്തുക, സ്കൂളുകൾ ഇടിച്ചു നിരത്തുക, അവരുടെ ആശുപത്രികൾ ഇല്ലാതാക്കുക, അവർക്ക് മരുന്ന് നൽകാതിരിക്കുക, വെള്ളം നൽകാതിരിക്കുക, ഭക്ഷണം നൽകാതിരിക്കുക. ഇങ്ങനെ സഹികെട്ട് അവിടെ നിന്ന് അവരിറങ്ങി ഓടണം. അവരെ അവിടെ നിന്ന് ഓടിക്കാതെ ഇസ്രായേൽ പിന്മാറില്ല. അതിനുവേണ്ടിയാണ് അവരങ്ങോട്ട് കയറിയത്. അല്ലാതെ ഹമാസിൻ്റെ നേതാക്കൾക്ക് വേണ്ടിയാണ്, ഹമാസിന് വേണ്ടിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവർ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇസ്മായിൽ ഹാനിയ ഉൾപ്പെടെയുള്ള ഇതിൻ്റെ പ്രമുഖ നേതാക്കളൊക്കെ ഖത്തറിലുണ്ട്. ഖത്തർ ഇവരുമായിട്ട് സൗഹൃദത്തിലുള്ള ഒരു സഖ്യകക്ഷി രാജ്യമാണ്. അവരോട് പറഞ്ഞാൽ പോരെ, ഞങ്ങൾക്ക് അവരെ അങ്ങ് തരണം. എന്തുകൊണ്ട് പറഞ്ഞില്ല? അല്ലെങ്കിൽ അമേരിക്കയോട് പറഞ്ഞുകൂടെ, ഖത്തറിനോട് പറ അവിടെയുള്ള ഹമാസിൻ്റെ ആൾക്കാരെ മൊത്തം ഞങ്ങൾക്ക് പിടിച്ചു തരാൻ. അവർ പിടിച്ചു കൊടുക്കും. അവരാവശ്യപ്പെട്ടില്ലല്ലോ, ആവശ്യപ്പെട്ടില്ല. ഇപ്പോൾ ഹമാസിൻ്റെ നേതാക്കളെ കൊല്ലാനെന്ന പേരിൽ ഖത്തറിൽ ആക്രമണം നടത്തിയ ഇസ്രായേൽ അന്ന് ഇസ്മായിൽ ഹാനിയ അല്ലെങ്കിൽ അതുപോലെയുള്ള നേതാക്കൾ ഖത്തറിലുണ്ട് എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഖത്തറിനെ ആക്രമിച്ചില്ല? അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് വളരെ വ്യക്തമാണ്, ഇസ്രായേലിൻ്റെ ലക്ഷ്യം ഹമാസ് അല്ല, ഇസ്രായേലിൻ്റെ ലക്ഷ്യം ബന്ദികളല്ല. സ്വന്തം പൗരന്മാരെ അവർ തന്നെ ഉണ്ടാക്കിയ ഹമാസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് പെർമിഷൻ കൊടുത്ത് കൊലപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാനെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേൽ യഥാർത്ഥത്തിൽ ആരെയെല്ലാമാണ് ചതിക്കുന്നത്? ലോകത്തെ മൊത്തം ചതിക്കുന്നു, ഇസ്രായേലിലെ പൗരന്മാരെ ചതിക്കുന്നു, ഹമാസിനെ തന്നെ അവർ ചതിക്കുന്നുണ്ട്. കാരണം ഇവർ പല ആൾക്കാരും എന്നോട് പറയാറുണ്ട്, നിങ്ങളിങ്ങനെ പറയുന്നുണ്ട് ഹമാസും ഇസ്രായേലുമൊക്കെ കൂട്ടാണ്, ഹമാസ് ഇസ്രായേലിന് വേണ്ടിയാണ് ചെയ്തത്, എന്നിട്ടാണോ അവർ ഹമാസിൻ്റെ നേതാക്കളെ കൊന്നത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇസ്രായേലിന് വേണ്ടിയാണ് ഹമാസ് പ്രവർത്തിക്കുന്നത് എങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസ് അല്ല വിഷയം. ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസിനെ കൊണ്ട് എന്താണോ സാധിക്കാൻ ഉദ്ദേശിച്ചത് അത് സാധിക്കുക എന്നത് മാത്രമാണ് വിഷയം. അത് സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഹമാസിൻ്റെ നേതാക്കളെ കൊണ്ടൊന്നും യാതൊരു ഉപയോഗവുമില്ല. അവരുടെ ആ ലക്ഷ്യം അവർ സാധിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഹമാസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ നമ്മളെ കൂടുതൽ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി ഇതാ ഞങ്ങൾ ഹാനിയെ കൊലപ്പെടുത്തി, അല്ലെങ്കിൽ ഇതാ ഇന്നാരെ കൊലപ്പെടുത്തി, അങ്ങനെ വരുമ്പോൾ നമ്മുടെ വിശ്വാസം, ഇവരുണ്ടാക്കിയ ആ സ്റ്റോറിയിലുള്ള വിശ്വാസം കൂടുതൽ ശക്തി പ്രാപിക്കും. ആ ശരിയാണ്, ഇസ്രായേൽ തീർച്ചയായിട്ടും ഹമാസിൻ്റെ നേതാക്കളെ കൊലപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേൽ എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ അവരെ ഉണ്ടാക്കിയത്, ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ അവർക്ക് പണം നൽകിയത്, ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആവശ്യം അവർക്കില്ല.
അടുത്ത സംഘടന അവർ വേറെ ഉണ്ടാക്കും. അല്ലെങ്കിൽ പുതിയ പുതിയ നേതാക്കന്മാരെ കണ്ടെത്തി അവർക്ക് പ്രലോഭനം കൊടുക്കും. ഈ ഹമാസിൻ്റെ കൊല്ലപ്പെട്ട നേതാക്കളെല്ലാം കരുതിയിരുന്നത് ഇസ്രായേൽ ഗാസയൊക്കെ പിടിച്ചെടുത്ത് അത് ദുബായ് പോലെയോ സിംഗപ്പൂർ പോലെയൊക്കെ ആക്കുമ്പോൾ ഞങ്ങൾക്കും അവിടെ രാജാക്കന്മാരായിട്ടിരുന്ന് ഇങ്ങനെ വാഴാമെന്നാണ്. പക്ഷേ ഇവരറിയുന്നില്ല ഇവരെ കരുക്കളാക്കുകയാണ് എന്നുള്ളത്. അവരെ അവർ കരുക്കളാക്കി, കാര്യം സാധിച്ചു, തട്ടി ദൂരെ കളഞ്ഞു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഈ ഖത്തർ നടത്തുന്ന മധ്യസ്ഥതാ ഡ്രാമയും അതുപോലെയുള്ള ഒന്ന് മാത്രമാണ്. പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ അറബ് രാജ്യങ്ങൾ അതിനുവേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു നാടകം മാത്രം. ഞാൻ നിങ്ങളോട് ഉറപ്പായിട്ട് പറയുകയാണ്, പലസ്തീനിലെ പാവപ്പെട്ട ആൾക്കാരോടൊന്നും ഇവർക്ക് യാതൊരു അനുകമ്പയുമില്ല, യാതൊരു താല്പര്യവുമില്ല. ഇവർക്കെല്ലാം ഇവരുടെ രാജ്യങ്ങളുടെയും ഇവരുടെ സ്വന്തം സമ്പത്തിൻ്റെയും മാത്രം കാര്യമേ ചിന്തയുള്ളൂ. പലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വന്തം രാജ്യം ഉണ്ടാകണമെന്ന് അവർക്ക് ആർക്കും ആഗ്രഹമില്ല. അതിനുവേണ്ടി അവർ ചെരുവിരൽ പോലും അനക്കുന്നുമില്ല. ഈ കാണുന്നത് മൊത്തം നമ്മളെ വിശ്വസിപ്പിക്കാനുള്ള, ലോകത്തെ വിശ്വസിപ്പിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇവരെല്ലാവരും ഇസ്രായേലിനും അമേരിക്കയ്ക്കും വേണ്ടിയാണ് പണിയെടുക്കുന്നത്. യഥാർത്ഥത്തിൽ പലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാജ്യം ഉണ്ടാകണമെന്ന് ഇവരാഗ്രഹിക്കുന്നെങ്കിൽ ഇവർ ഇറാൻ്റെ പിന്നിൽ അണിനിരന്നേനെ. കാരണം ഇറാന് മാത്രമേ അത് സാധിച്ചെടുക്കാൻ പറ്റൂ എന്നവർക്കറിയാം. ഇസ്രായേലിനോട് മുഖാമുഖം നിന്ന് തല്ലാനും ഇസ്രായേലിനെ അടിച്ചൊതുക്കാനും കെൽപ്പുള്ള ഒരേ ഒരു രാജ്യം മിഡിൽ ഈസ്റ്റിലുണ്ടെങ്കിൽ അത് ഇറാൻ മാത്രമാണ്. അത് നമ്മൾ കഴിഞ്ഞ യുദ്ധത്തിൽ കണ്ടതുമാണ്. എന്നാൽ ഒരിക്കലും അറബ് രാജ്യങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല. അതുകൊണ്ട് അവർ ഇറാൻ്റെ പിന്നിൽ നിൽക്കില്ല. അവർ അമേരിക്കയുടെ നിയന്ത്രണത്തിലും അമേരിക്കയുടെ അടിമത്തത്തിലുമാണ് കിടക്കുന്നത്. അവർ തീരുമാനിക്കുന്നത് നടപ്പിലാക്കാനിരിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ ഖത്തറിന് ഇപ്പോൾ ഈ മധ്യസ്ഥതാ ശ്രമത്തിൽ നിന്നും പിന്മാറാനോ അല്ലെങ്കിൽ അത് ഫലവത്താകാതെ പോയതിൻ്റെ കാരണം ഇസ്രായേലിൻ്റെ തെമ്മാടിത്തമാണെന്ന് ഒക്കെ പറയാൻ വേണ്ടി അവരുടെ അനുമതിയോടെ അവരെല്ലാം കൂടി ചേർന്നുണ്ടാക്കിയ ഒരു പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ആക്രമണം മാത്രമാണിത്. ചിലപ്പോൾ ഇസ്രായേൽ ഇതുപോലെ ഒന്നുകൂടെ ചെയ്തിരിക്കും. അപ്പോൾ ഖത്തറിന് ധൈര്യമായിട്ട് പറയാമല്ലോ, നോക്ക് ഞങ്ങൾ ഇട്ടിട്ട് പോകണം, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്, ഞങ്ങൾ കുറേ ശ്രമിച്ചു, ഞങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞ് ഖത്തറിന് പിന്മാറാം. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും? ലോകത്തുള്ള എല്ലാ ആൾക്കാരും വിചാരിക്കും, അയ്യോ പാവം പിടിച്ച ഖത്തറും സൗദി അറേബ്യ യു എ ഒക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടു പലസ്തീൻ രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി, അവരൊക്കെ നല്ല ആൾക്കാരാണ്, ഒരുപാട് ബുദ്ധിമുട്ടിയാണ്, പക്ഷേ നടന്നില്ല. ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിന് മുമ്പിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവരതങ്ങ് വിശ്വസിക്കും. ഒടുവിൽ ഗാസ ഇസ്രായേലിൻ്റെയും ഖത്തറിൻ്റെയും അമേരിക്കയുടെയും സ്വന്തമാകും. അവർ സ്വന്തമാക്കി എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ അവരിത് പിടിച്ചെടുത്തത് അവരെ സാധിക്കും. അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടും ഈ അറബ് രാജ്യങ്ങൾക്ക് പലസ്തീൻ ജനതയോട് സ്നേഹമുണ്ടെങ്കിൽ, ആ പാവപ്പെട്ട ആൾക്കാർ അവിടെ തന്നെ താമസിക്കണം, അത് അവരുടെ രാജ്യമാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, അവർ ഇറാനെ പിന്തുണ കൊടുക്കും. അവർ ഇറാൻ്റെ ഒപ്പം നിന്നാൽ ഒരിക്കലും ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഇത് സാധിക്കാൻ പറ്റില്ല. പക്ഷേ ഒരിക്കലും ഇവർ ഇറാൻ്റെ ഒപ്പം നിൽക്കില്ല. അതുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെൽ പ്ലാൻഡായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ്. നമ്മളെ വിശ്വസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്റ്റോറി വളരെയധികം കൺവിൻസിംഗ് ആയിട്ട് നമ്മളെ വിശ്വസിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അവർ. നമ്മൾ പൊട്ടന്മാരല്ല എന്നുള്ളത് നമ്മളെങ്കിലും അറിയണ്ടേ? Thank you.